സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗുരുവായൂരപ്പനോട് പ്രഭാതത്തിൽ തന്നെ പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. ഒരു നെയ്വിളക്കും ഇത്തിരി പുഷ്പവുമായിട്ട് ഭഗവാന്റെ മുന്നിൽ നിന്ന് സാന്ദ്രമായ ഈ പ്രഭാതത്തിൽ എന്താ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്? ഭഗവൻ, ഓർമ്മ വെച്ച നാൾ മുതൽ അനവധി അനവധി കർമ്മങ്ങൾ ചെയ്തിട്ടും ആഗ്രഹിച്ചതായ സുഖം നമുക്ക് ലഭിച്ചിട്ടില്ല. കൃഷ്ണ, സംസാര സാഗരത്തിൽപ്പെട്ട് പല രീതിയിലുള്ളതായ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ അനുഭവിച്ച് ഈ ശരീരമിതാ ഇവിടെ അങ്ങയുടെ മുന്നിലേക്കായി എത്തിയിരിക്കുകയാണ്. അങ്ങയുടെ മുന്നിൽ വന്ന് ഇത്തിരി പുഷ്പവും ഒരു നെയ്വിളക്കുമായിട്ട് നിന്ന് മനസ്സലിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്നതായ ആനന്ദം ശിഷ്ടകാല ജീവിതത്തിലും ലഭിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. സംസാര സാഗരത്തിൽ മഗ്നരായ ഈയുള്ളവരെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. അതിനായി നമുക്ക് ആരാധിക്കാൻ സാധിക്കുന്നത് ശ്രീമദ് ഭാഗവത ഗ്രന്ഥം ഭഗവാന്റെ സ്വരൂപം തന്നെയാണ്. ഭഗവാന്റെ പാദം മുതൽ ശിരസ് വരെയുള്ളതായ 12 സ്കന്ധങ്ങളിലുള്ളതായ ശ്രീമദ് ഭാഗവതത്തെ വേണ്ടതുപോലെ ഉപാസിച്ച് ഹൃദയാനന്ദത്തോടു കൂടിയിട്ട് ജീവിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിനായി നമുക്ക് ഗുരുനാഥനെ നമസ്കരിക്കാൻ സാധിക്കുക. സദാശിവനിൽ നിന്നും സമാരംഭം കുറിക്കപ്പെട്ട് ശങ്കരാചാര്യസ്വാമികളിലൂടെ വിടർന്ന് വികസിച്ചു വന്നിട്ടുള്ളതായ ഗുരുനാഥ പരമ്പര. ഏതൊരു ശുകമുനിയാണോ പരീക്ഷിത് മഹാരാജാവിന് ഗുരുവായൂരപ്പന്റെ തേനൂറുന്ന മധുര മനോജ്ഞ കഥകളെ അനവരതം ഒഴുക്കിക്കൊടുത്ത് പരീക്ഷത്തിന്റെ മരണഭയത്തെ ഇല്ലാതാക്കിയത്, അതേപോലെ ഭാഗവതാമൃതം വേണ്ടതുപോലെ കേട്ട് എല്ലാ രീതിയിലുള്ളതായ മരണഭയവും ഇല്ലാതായിട്ട് ആനന്ദത്തോടു കൂടി ജീവിക്കുവാൻ ഹേ ഗുരുനാഥ അനുഗ്രഹിക്കണേ എന്നുള്ളതായ ഭാവത്തോടു കൂടിയിട്ട് ഗുരുനാഥ പരമ്പരകളെ നമസ്കരിക്കുക. മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്നതായ മോഹങ്ങളെയെല്ലാം കൃഷ്ണ അങ്ങയുടെ പാദാരവിന്ദങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അനുനിമിഷം എന്നോണം എന്തെന്ത് ചിന്തകൾ, എന്തെന്ത് മോഹങ്ങൾ, ആഗ്രഹങ്ങൾ മനസ്സിലേക്ക് കയറി വരണം, ഭഗവാനെ അതെല്ലാം ഞാൻ അങ്ങയുടെ പാദാരവിന്ദങ്ങൾ സമർപ്പിക്കട്ടെ. എനിക്ക് നൽകാൻ ഇത് മാത്രമേ ഉള്ളൂ. എൻ്റെ മനസ്സും ഇതാ ഈ കയ്യിലെ നെയ്വിളക്കും ഇത്തിരി പുഷ്പവും അങ്ങയുടെ പാദാരവിന്ദങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ ഈ ജീവിതത്തെ അങ്ങയുടെ പാദാരവിന്ദങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ് എന്നുള്ള ബോധത്തോടു കൂടിയിട്ടുള്ള ആനന്ദം നാം അനുഭവിക്കുകയാണ്. ആ പുണ്യതൃപാദത്തിൽ ഈ തുളസിപ്പൂവിനെ പോലെ ചെന്ന് ചേരുവാൻ നമുക്കും സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ഗുരുവായൂരപ്പന്റെ തൃപ്പാദത്തിൽ ഭഗവാനെ ഭജിച്ചുകൊണ്ട് കുറൂരമ്മയുണ്ട്, മള്ളിയൂർ തിരുമേനിയുണ്ട്, പൂന്താനമുണ്ട്, മേൽപ്പത്തൂരുണ്ട്, വില്ലുമംഗലം സ്വാമിമാരുണ്ട്. ഇങ്ങനെ അനവധി അനവധി സജ്ജന ശ്രേഷ്ഠന്മാർ എന്നും എന്നും ആരാധിക്കുന്നതായ അങ്ങയുടെ പാദകമലങ്ങളിലേക്ക് ഒരു തുളസിപ്പൂവായെങ്കിലും ഈ ജന്മത്തെ സമർപ്പിക്കാൻ സാധിച്ചാൽ അതേ ഭാഗ്യം, അതേ ഭാഗ്യം എന്ന് ഞങ്ങൾ ചിന്തിക്കുകയാണ്.
കൃഷ്ണ ദാസോഹം തവ കേശവ, അങ്ങയുടെ ദാസന്മാരാണ് ഞങ്ങൾ. ഒരു രീതിയിലും അഹങ്കാരമില്ലാതെ കണ്ട് ജീവിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ സാധിക്കുക. ഒടുവിൽ മഹാദേവനെയും പാർവതിയെയും മനസ്സിൽ ഓർമ്മിക്കുക. ലോകമാതാപിതാക്കളായി പരിചരിച്ചു കൊണ്ടിരിക്കുന്നതായ ജഗത്പ്രഭുക്കളായിട്ടുള്ള പാർവതി പരമേശ്വരന്മാർ വാർക്കും അർത്ഥവും പോലെ പാർവതി പരമേശ്വരവും ഭാവത്തിലായിട്ട് ഭഗവാനെ നമ്മൾ ആരാധിക്കുകയാണ്. ആ മഹാദേവൻ പരദേവത നമുക്ക് അനുഗ്രഹം നൽകട്ടെ, ഭഗവതി അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ശ്രീ ഗുരുവായൂരപ്പന്റെ നാമത്തെ ഓർമ്മിക്കുക, ഭഗവത് സ്വരൂപത്തെ ഓർമ്മിക്കുക. പ്രണതക്ലേശനാശായ, പ്രണമിക്കുന്നവരുടെ ക്ലേശങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്നവനായ ഭഗവാനെ മനസ്സിൽ വേണ്ടതുപോലെ ഓർത്തുകൊണ്ട് ഈ പ്രാർത്ഥനാ മന്ത്രങ്ങൾ എല്ലാവരും പ്രാർത്ഥനാപൂർവം ഏറ്റുജപിക്കുക. സംസാരസാഗരേ മഗ്നം
സംസാരസാഗരേ മഗ്നം
ദീനം മാം കരുണാനിധേ
ദീനം മാം കരുണാനിധേ
കർമ്മഗ്രാഹഗൃഹീതാംഗം
കർമ്മഗ്രാഹഗൃഹീതാംഗം
മാമുദ്ധര ഭവാർണവാ
മാമുദ്ധര ഭവാർണവാൻ.
ശ്രീമദ്ഭാഗവതാഖ്യോയം
ശ്രീമദ്ഭാഗവതാഖ്യോയം
പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി
പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി
സ്വീകൃതോസി മയാ നാഥ
സ്വീകൃതോസി മയാ നാഥ
മുക്ത്യർത്ഥം ഭവസാഗരേ
മുക്ത്യർത്ഥം ഭവസാഗരേ.
മനോരഥോ മദീയോയം
മനോരഥോ മദീയോയം
സഫല സർവദാ ത്വയാ
സഫല സർവദാ ത്വയാ.
നിർവിഘ്നേനൈവ കർത്തവ്യോ
നിർവിഘ്നേനൈവ കർത്തവ്യോ
ദാസോഹം തവ കേശവ
ദാസോഹം തവ കേശവ.
ശുകരൂപപ്രബോധജ്ഞ
ശുകരൂപപ്രബോധജ്ഞ
സർവശാസ്ത്രവിശാരദ
സർവശാസ്ത്രവിശാരദ
ഏതത്കഥാ പ്രകാശേന
ഏതൽ കഥാപ്രകാശേന
മദജ്ഞാനം വിനാശയ
മദജ്ഞാനം വിനാശയ.
ശിവം ശിവകരം ശാന്തം
ശിവം ശിവകരം ശാന്തം
ശിവാത്മാനം ശിവോത്തമം
ശിവാത്മാനം ശിവോത്തമം
ശിവമാർഗപ്രണേതാരം
ശിവമാർഗപ്രണേതാരം
പ്രണതോസ്മി സദാശിവം
പ്രണതോസ്മി സദാശിവം.
സർവമംഗളമംഗല്യേ
സർവമംഗളമംഗല്യേ
ശിവേ സർവാർത്ഥസാധികേ
ശിവേ സർവാർത്ഥസാധികേ
ശരണ്യേ ത്ര്യംബകേ ഗൗരി.
ശരണ്യേ ത്ര്യംബകേ ഗൗരി.
നാരായണി നമോസ്തുതേ.
നാരായണി നമോസ്തുതേ.
ശിവം ശിവകരം ശാന്തം.
ശിവം ശിവകരം ശാന്തം.
ശിവാത്മാനം ശിവോത്തമം.
ശിവാത്മാനം ശിവോത്തമം.
ശിവമാർഗപ്രണേതാരം.
ശിവമാർഗപ്രണേതാരം.
പ്രണതോസ്മി സദാശിവം.
പ്രണതോസ്മി സദാശിവം.
കൃഷ്ണായ വാസുദേവായ.
കൃഷ്ണായ വാസുദേവായ.
ഹരയേ പരമാത്മനേ.
ഹരയേ പരമാത്മനേ.
പ്രണതഃ ക്ലേശനാശായ.
പ്രണതക്ലേശനാശായ.
ഗോവിന്ദായ നമോ നമഃ.
ഗോവിന്ദായ നമോ നമഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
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 ആകാശാത് പതിതം തോയം.
ആകാശാത് പതിതം തോയം.
യഥാ ഗച്ഛതി സാഗരം.
യഥാ ഗച്ഛതി സാഗരം.
സർവദേവ നമസ്കാരം.
സർവദേവ നമസ്കാരം.
കേശവം പ്രതി ഗച്ഛതി.
കേശവം പ്രതി ഗച്ഛതി.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ.